കണ്ടോളി കണ്ടോളി കണ്ടോളി, മാഷാ അല്ലാ, അടിപൊളി വീട് കേട്ടോ. പക്ഷേ ഈ വീട്ടിലെ ആ കാണുന്ന ഗ്ലാസ്, അതുപോലെ ആ തലക്കത്തെ ഗ്ലാസ് നമ്മൾ കാണിച്ചു കേട്ടോ. ഈ കാണുന്ന വലിയ ഗ്ലാസ് പോർച്ച് ഗ്ലാസ്സാണ്. ഏത് വീടിന്റെ ഒരു ഭംഗിക്കല്ലേ ഇവിടെ ഒരു ഗ്ലാസുകൾ കൊടുക്കണേ. അപ്പോൾ ഇതിന്റെ മുകളിലത്തെ അവസ്ഥ കണ്ടോളി കേട്ടോ. ഇതാണ് അവസ്ഥ കണ്ടോളി, ശരിക്കും കണ്ടോളി. ഓരോ ഗ്ലാസിന്റെ അവസ്ഥകൾ ശരിക്കും കണ്ടോളി. ഗ്ലാസ് ഇങ്ങനെ ആയിട്ട് എന്താ കാര്യം, നമുക്കൊരു ഭംഗി കിട്ടില്ലല്ലോ മുത്തുമണികളെ. ഇനി ഇത് നമ്മൾ ഭംഗി കിട്ടാൻ വേണ്ടി വന്നതാണ്. കണ്ടോളി കണ്ടോളി, ശരിക്ക് കണ്ടോളിട്ടോ. ഈ ഗ്ലാസിന്റെ അവസ്ഥ നിങ്ങൾ ശരിക്ക് കണ്ടോളി, ബിഫോർ ശരിക്ക് കണ്ടോളി. കണ്ടില്ലേ, ആകെ പൊടി പിടിച്ചെടുക്കാം കണ്ടില്ലേ. ഓ, ഇങ്ങനായി എന്താ ചെയ്യുക? ഇനി നമ്മൾ സെറ്റാക്കും ഓരോ ഗ്ലാസ് കണ്ടോളിട്ടോ. കാരണം എന്താണ്, നമ്മൾ ഗ്ലാസ് ഇതിന്റെ അടിയിൽ വണ്ടി നിർത്തുന്ന സ്ഥലമാണ്. ഗ്ലാസ് ഒക്കെ ഒരു ഭംഗിക്കും വേണ്ടി കൊടുക്കണമല്ലേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ അത് ഭംഗിയാക്കാൻ വേണ്ടി വന്നാൽ നമ്മൾ ശരിക്കും കണ്ടോളി, ബിഫോർ ശരിക്കും കണ്ടോളി. ഈ വീട്ടിൽ നനച്ചുപണീന്റെ ഭാഗമായിട്ടുള്ള വർക്ക് തന്നെ നമുക്ക് എന്തൊക്കെയാണ് വർക്കാണ് നിങ്ങൾ കണ്ടോളിട്ടോ. അല്ലേ, ഇവിടുത്തെ ഗ്ലാസ് ഉണ്ടല്ലോ, നിങ്ങൾ ഓരോ ഗ്ലാസ് നമ്മൾ കാണിച്ചു തരാം. എല്ലാത്തുമ്മലും പൊടിയാണ്. പിന്നെ ആ തലക്കലൊന്നുണ്ട്, ഒക്കെ നമ്മൾ കേക്ക് സെറ്റാക്കും കേട്ടോ. ഉണ്ടല്ലേ, ഒക്കെ പൊടി പിടിച്ചെടുക്കാം. പിന്നെ ഈ തിണ്ടുകളൊക്കെ ചെയ്യുക. ഈ ഗ്ലാസിന്റെ അടുത്തുള്ള ഈ തിണ്ടൊക്കെ ഉണ്ടല്ലേ, ഇവിടെ ഈ തിണ്ടുകളൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്യാനുള്ള കേട്ടോ. ഈ തിണ്ടും ഇതിന്മേലൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ, ആ വരച്ച പൊടി വരച്ച വരാണ്. ഇതൊക്കെ നമ്മൾ കേക്ക് കേട്ടോ. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കേക്കും ഉണ്ടല്ലേ ഇവിടെയൊക്കെ. അപ്പോഴേ ഫുൾ ഭംഗിയിട്ടുള്ളൂ. ആ സൈഡിലുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലേ, പാരപറ്റോടിൽ വെച്ച് ഒക്കെ ചെയ്യാനുള്ള കേട്ടോ. ഒക്കെ ചെയ്ത് സെറ്റാക്കാം. അങ്ങനെ നമ്മൾ വർക്ക് ചാട്ടാക്കിട്ടോ. ആദ്യം തന്നെ മുകളിൽ നിന്ന് തുടങ്ങണമല്ലോ. മുകളിലത്തെ ഗ്ലാസ്സുകൾ കേക്ക് അങ്ങനെ പോരാണ്. പിന്നെ നമ്മൾ അടിയത്തെ ഗ്ലാസ്സുമ്മലെത്തി. ഇനി നമ്മൾ ആഫ്റ്റർ കാണിച്ചരാ. മാഷാ അല്ലാ, ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടീന ഗ്ലാസ്. എങ്ങനെയുണ്ട്? പുതിയ വെച്ച പോലെ എങ്ങനെ ഗ്ലേസിങ് കിട്ടില്ല. ഏയ് എന്താ ചൊറുക്ക്, ഇപ്പം എന്തൊരു ചൊറുക്കുണ്ട്. അടിയിലൊക്കെ ഇന്റർലോക്കൊക്കെ ആ ചെടിയൊക്കെ ശരിക്ക് കണ്ടതാണ്. ഇതിന്റെ അടിയിലാണ് വണ്ടി നിർത്തല കേട്ടോ. ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ പുറത്ത് റോഡ് സൈഡിലുള്ള വീടാണ്. ഒക്കെ നോക്കുമ്പോൾ ഒരു ഭംഗിയിട്ടുണ്ടേ. ഇപ്പം എന്തൊരു ചൊറുക്കുണ്ട്. ഏത് വിട്ടുന്ന കിലോമീറ്റർ അപ്പുറം നോക്കിയാലും ഗ്ലാസ് ഇങ്ങനെ കണ്ണു കുത്തും. അതാണ് അതിന്റെ ഗ്ലേസിങ് കണ്ടില്ലേ. ഇക്കോലത്തിലുണ്ടോ. ഓ മാഷല്ല, എല്ലാ ഗ്ലാസും നമ്മളിങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടോ. ഓൽക്ക് തെളുക്കി തെളുക്കി തെളുക്കിയമേ തെളുക്കി കൊടുത്തു കണ്ടില്ലേ. ഇവിടെ കണ്ടില്ലേ, ആ പൂപ്പിലൊക്കെ പോയപ്പോൾ കേക്കിയപ്പോൾ പെയിന്റ് അടിച്ചാൽ മതി. ഓ, ഇനി പെരക്കാർ പെയിന്റ് അടിച്ചില്ല കണ്ടില്ലേ. ഗ്ലാസ് കണ്ടില്ലേ, എന്താ അതിന്റെ ഒരു ലുക്ക് മുത്തുമണികളെ. ചൊറുക്ക് എന്ന് പറഞ്ഞാൽ ഇതല്ലേ ചൊറുക്ക്. ഇങ്ങനെയാണ് നമ്മൾ ഗ്ലാസ് വെച്ചോലൊക്കെ ശ്രദ്ധിക്കുക. ഗ്ലാസ് വെക്കാൻ ഉള്ളവരും ശ്രദ്ധിക്കുക. വെക്കുകയാണെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് വരെ പോകും. മനസ്സിലായില്ലേ? കണ്ടോ, ഇവിടെ കേയ്യപ്പോൾ എന്താ തെളുക്കുക, പാരപറ്റിന്റെ ഗ്ലാസ്സൊക്കെ ഏയ് എന്താണ് ചൊറുക്കണ്ടല്ലേ. എല്ലാം ഇതുപോലെ ആക്കി കൊടുത്തിട്ടോ.
കണ്ടോളി കണ്ടോളി. പിന്നെ ഇതാ തലക്കത്തെ ഗ്ലാസ് കേട്ടോ, ഏറ്റവും തലക്കത്തെ ഗ്ലാസ്. നമ്മളാ വീഡിയോയിൽ ലാസ്റ്റ് കാട്ടിയില്ലേനു, ആ ഗ്ലാസ്സാണ്, ഒക്കെ മുകളിലുള്ളതാണ്. പിന്നെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രണ്ടള്ളി ജനവാതിൽ, രണ്ടാം നില മുകൾ ഈ കാണുന്ന ഒറ്റക്കള്ളി ജനവാതിൽ, രണ്ടാം നില ടോപ്പിലെ ജനവാതിലാണ് നമുക്കുള്ള വർക്ക്. അതൊക്കെ കേട്ടോ നമ്മളൊരാൾ ഒറ്റ ദിവസത്തെ വർക്ക് കേട്ടോ. അതാ ആ രണ്ടള്ളി ഉള്ളിൽ നിന്ന് നോക്കി അങ്ങനെയാണ്. ഈ കാണുന്ന ഫാൻ തൂക്കിയിട്ട് അതിൻ്റെ മുകളിലുള്ള ആ മരങ്ങളൊക്കെ തോത്താൻ പറഞ്ഞു കേട്ടോ. ഉണ്ടല്ലേ, ഡൈനിങ് ഹാളാണ് അടിയത്തെ, അതിൻ്റെ മുകളിലുള്ള ആ ജനാതിലും കാര്യമൊക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് ഞാൻ അതിൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള എല്ലാം നമ്മൾ സെറ്റാക്കും. അവിടെയുള്ള പൊടിയും കാര്യങ്ങളും എല്ലാം അടിപൊളിയാക്കും. ഈ വെള്ളമൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ ആ ജനാതിൽ കണ്ടില്ലേ, കോണിക്കൂടിൻ്റെ ജനാതിലാണ് അതും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ആ മരത്തിൻ്റെ ഇത് കണ്ടില്ലേ, ഡൈനിങ് ഹാൾ തൂക്കിയിട്ട് ഫുള്ള് പൊടിയാണ്. ആ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചോറൊക്കെ ഈ പൊടിയെ പോരാ. ഭക്ഷണം കഴിക്കുമ്പോഴേ ഈ പൊടികളാണ് പോരാ, നമ്മൾ കാണൂല ഈ പൊടികളൊന്നും പറഞ്ഞത് കണ്ടില്ലേ. ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി ഇവിടെ ഉണ്ട്. ഇനി ജനാതിൻ്റെ അവസ്ഥ നമ്മൾ കാണിച്ചു കേട്ടോ. ജനാതിലുണ്ടെങ്കിൽ ഫുള്ള് കുത്തു കുത്താണ്. ഇത് മുകളിലത്തെ നിലയത്ത് നോക്കിയാൽ കാണുന്ന ഡൈനിങ് ഹാളിൻ്റെ അടുത്തുള്ള തന്നെ സംഭവം. മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലം തന്നെയാണ് ഡൈനിങ് ഹാളിനെ. ആകെ കുത്തു കുത്താണ്, ഒരു ചൊറുക്കില്ല. അപ്പോൾ അതും നമ്മൾ ചൊറുക്കാക്കൂട്ടോ. നമുക്ക് എന്തൊക്കെ വർക്ക് ഈ വീട്ടിൽ നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടോളി. കാരണം ഒരുപാട് ഇനം ഒറ്റ ദിവസത്തെ നമ്മളൊരാളെ വർക്കിലാണ് കംപ്ലീറ്റ് നോർമൽ സമയം കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതായത് എക്സ്ട്രാ ഓവർ ടൈം ഒന്നും എടുക്കാതെ തന്നെ നമ്മൾ സാധാരണ നോർമൽ വർക്ക്. കാരണം നമ്മൾ ഉള്ളിൽ നിന്ന് കമ്പികൾ തോത്തിയതാണ്, ആ മരങ്ങളൊക്കെ തോത്തി എല്ലാം അടിപൊളിയാക്കി കൊടുക്കുന്നുണ്ട്. ഒരു പൊടിയില്ലാതെ കിണ്ണം കാര്യം. ഇതിൻ്റെ ഒന്നും പെരക്കാരിതിൻ്റെ മുകളും ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണാൻ കഴിയില്ല, ഉയർത്തുള്ളതല്ലേ. ഇതൊക്കെ നമ്മൾ ഓൽക്ക് ഇതിൻ്റെ ആഫ്റ്റർ ഉണ്ടല്ലേ, ഈ നേരത്തെ വരച്ചാൽ വരെ, ഇപ്പോൾ വരല്ലല്ലോ. പെരക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. നമ്മൾ വർക്ക് ഓലോട് പൈസ വാങ്ങണതിന് ഓൾക്ക് മുതലാവും. അതാണ് നമ്മുടെ കണ്ടീഷൻ ഉണ്ടല്ലേ, സെറ്റായി. പിന്നെ ഇതാ പുറത്തെ ജനാതിൽ തോത്തിക്കൊണ്ട് നിൽക്കണേ, എല്ലാം നമ്മൾ സെറ്റാക്കുകയാണ്. ഇനി നമ്മൾ മൊത്തത്തിലുള്ള ആഫ്റ്റർ കാണിച്ചത് ഇതാണ് മുകളിലത്തെ ഡൈനിങ് ഹാളിൻ്റെ ഹാൾ കണ്ടില്ലേ. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണുന്ന ഗ്ലാസ്സാണ്, ഗ്ലാസും കമ്പികളാണ്. ഈ കമ്പി ഗ്ലാസ് കണ്ടേ, ആ ഗ്ലാസ് എങ്ങനെയുണ്ട്? ആ കുത്തൂത്തൊക്കെ പോയില്ലേ, സെറ്റാക്കില്ലേ? സെറ്റാക്കും മുത്തുമണികളെ, നമ്മൾ സെറ്റാക്കും പറഞ്ഞാൽ സെറ്റാക്കും. പിന്നെ നമുക്ക് ഒരു 1000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് കേൾക്കാണ്ട് മുകളിലത്തെ ടോപ്പിലാട്ടോ ഉണ്ടല്ലേ. വലിയൊരു ചളിയും പൊടിയൊന്നുമില്ല, പഴയ ടാങ്കാണ്, എത്രയോ പഴക്കമുള്ള മറ്റ് ഇനം ടാങ്കാണത്. 10-30 കൊല്ലമൊക്കെ പഴക്കമുള്ള ടാങ്കാണ് അത് ഉണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ ബിഫോർ. അതും നമ്മൾ സെറ്റാക്കും. അതും നമ്മളെ ഈ വർക്കിൽ ഒറ്റ ദിവസത്തെ വർക്കിൽ പെട്ട വർക്കുകൾ തന്നെ. അപ്പോൾ നമ്മളീ കറങ്ങാനുള്ള പരിപാടിയാണ്. കുറച്ച് റിസ്ക്കാണ്, കാരണം ഒരു ഓടിൻ്റെ കൂട്ടിൽ കൊണ്ടുവച്ച് മേപ്പിട്ട് തല മുറിച്ച് കഴിയൂല, കാരണം തല കുത്തും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ അതിക്ക് ഇറങ്ങി ആദ്യം തന്നെ നമ്മൾ അടിക്കുള്ള ഹോൾസ് തുറ്റക്കണം. അത് തുറ്റക്കഴിഞ്ഞാൽ നമ്മൾ കഴുകുമ്പോൾ എന്ത് ചെയ്യും, ഇതാവും. ഈ പിന്നെ ഈ ഹോൾസ് പറഞ്ഞാൽ വേസ്റ്റുള്ള ഒഴിവാക്കാനുള്ള കേട്ടോ, അത് തുറ്റക്കാൻ പാടില്ല. അത് നമ്മളവിടെ വാൾ തുറന്നിട്ടാൽ നമുക്ക് കേൾക്കണ വെള്ളം സുഖസുന്ദരനായി അതിലാണ്ട് പോകും. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ ഓരോ ചാട്ടാക്കി ഓരോ ചാട്ടാക്കി ഓരോ ചാട്ടാക്കി ഓരോ ചാട്ടാക്കി.
ഒരക്കന്നെ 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 വന്ന് പഴയ ടാങ്കാ, ഒരു ഇടയിലൊക്കെ ഒരു ഗ്രിപ്പുള്ള കുത്തു കുത്തുക്കുള്ള ഗ്യാപ്പുള്ള ഒരു ടാങ്കാണ്. അങ്ങനെ അത് അതിൻ്റെ ആഫ്റ്റർ ഇക്കോലത്തിലങ്ങോട്ട് ആക്കി കൊടുത്തേ മൊത്തം അല്ലേ. ചിലപ്പോൾ പഴക്കമുള്ള ടാങ്ക് ഓവർ വെച്ച് ചിലപ്പോൾ എന്ത് ചെയ്യും, തേയ്മാനം കൊടുക്കും. ഇക്കോലത്തിനോട് ആക്കി കൊടുത്ത്. പിന്നെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ മുകളിലത്തെ നിലയിൽ നിന്ന് 3-5 ചട്ടി ഉണ്ടല്ലേ, അടിയിലെ ബാത്റൂമിൻ്റെ മുകളിൽ ഒരു ആദ്യം ഇതിൽ കൃഷി ചെയ്തിന് മുകൾ ഭാഗത്ത് വലിയ ബാഹുബലി ചട്ടി കേട്ടോ. ഓരോ ചട്ടിയിലും ഓരോ JCBക്ക് കൊള്ളുന്ന മണ്ണുണ്ട്. അത് നമ്മളോട് അടിയിലേക്ക് ഇറക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഐഡിയ, നമ്മളൊറ്റക്കല്ലേ ഉള്ളൂ, ഐഡിയപരമായിട്ട് ഇറക്കുകയാണ്. കയറ് കെട്ടിയിട്ട് തൂക്കി ഇറക്കണം, കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കയറിട്ട് തൂക്കി ഇറക്കണത്. മറ്റേ നമ്മൾ ഒരുപാട് പണിയെടുക്കണ്ടേ. നമ്മളവിടുന്ന് ഐഡിയപരമായിട്ട് എന്ത് ചെയ്ത് ഇറക്കി അടിയിക്കാണ് കൊടുത്ത്. പിന്നെ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയി ചോദിച്ചാൽ 5 ചട്ടിയുള്ളൂ കേട്ടോ. ഈ കൊലത്തിൽ ഇവിടെ കൊണ്ടുവച്ച് ഇതിൽ 5 എണ്ണം നമ്മൾ ഇറക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഓല് പുതിയ ചട്ടി മണ്ണിറച്ചതും ഓല അടിയിൽ നിന്ന് പെരക്കാർ മണ്ണ് ഒഴിവാക്കിയാണ്ട് ഹാഫ് മണ്ണ് ഒഴിവാക്കിയാണ്ട് മുക്കാൽ മണ്ണ് ഒഴിവാക്കിയാണ്ടൊക്കെ ഓല ഇറക്കിയതാട്ടോ പെരക്കാർ. പിന്നെ ഓലോട് കഴിയാത്ത ഒരു സ്ഥിതിക്കായപ്പോൾ നമുക്ക് ഓൽക്ക് മനസ്സിലായി ബളല്ല, കാരണം കുറേ മണ്ണ് ഒഴിവാക്കി അടിയിലേക്ക് ഇറക്കി പിന്നെ രണ്ടാമത് മണ്ണിട്ടൊക്കെ പണിയില്ലേ. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് 5 ചട്ടി ഇറക്കി. അങ്ങനെ ആ വർക്ക് തീർന്ന്. പിന്നെ നമുക്ക് ഈ വീടിൻ്റെ ബാക്ക് സൈഡ് കുറച്ച് സ്ഥലം അടിച്ചു തരാനുണ്ട് കേട്ടോ. അങ്ങനെ ആ അടിച്ചു തരാൻ അതിൻ്റെ ബിഫോർ ആഫ്റ്ററും. പിന്നെ ഈ റോഡ് സൈഡിൽ പോലെ മതിലിനെ ചാരി കുറച്ച് ചണ്ടും ചമ്മലുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ നമ്മൾ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ കൊടുക്കണം. ആ പോസ്റ്റ് അടന്നോട്ടെ, അവർ വണ്ടി കുത്തി നിന്നാൽ തള്ളിച്ചതാണ്. പോസ്റ്റൊക്കെ ഞാൻ അതിൻ്റെ ആൾക്കാർ കൊണ്ടുപോയി പോയിക്കോളും. കണ്ടില്ലേ, വണ്ടിൻ്റെ ഗ്ലാസ് വരെ അതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ. ഈ ചണ്ടിയും ചമ്മലൊക്കെ ഉണ്ടല്ലോ, ഈ ചണ്ടുണ്ടല്ലോ, ഈ ഇലകളും കാര്യം കുറച്ച് കല്ലും മുട്ടായി ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് മാറ്റിയിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കും. ഇതാണ് നമ്മൾ അവസാന വർക്ക് കേട്ടോ ആ വീട്ടിലെ. കണ്ടില്ലേ, ഇവിടെ മണ്ണൊക്കെ പോസ്റ്റിന് കാര്യമുള്ള മണ്ണവിടെ ഉണ്ടാവും, ബാക്കിയുള്ള മണ്ണും കാര്യമൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് ചൊറുക്കാക്കുക. അതാണ് അതിൻ്റെ ആഫ്റ്റർ. മാഷാ അല്ലാ ഇക്കൊല്ലത്തിൽ നമ്മളിവിടെ ആക്കി കൊടുത്ത്. അങ്ങനെ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചാനൽ ഇതിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാൻ മുത്തുമളെ. Okay, good bye, thank you. ഇവിടെയൊക്കെ അടിച്ചൊരു സെറ്റൊക്കെ ഉണ്ടോ. ഓക്കെ.